നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവരുടെ വിഷുഫലമാണ്. നിങ്ങളറിയുക, വിഷുഫലം തന്നെയാണ് വ്യാഴമാറ്റവും. അപ്പോൾ പാരമ്പര്യവാദവും നമ്മുടെ വാദവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ചേ കാൽ ദിവസത്തിൽ കാൽ ദിവസം വിട്ടുകളഞ്ഞ്, അതായത് ആറ് മണിക്കൂർ വിട്ടുകളഞ്ഞ് ഗണിച്ചതിൻ്റെ ഫലമായി അപ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മുതലാണ് ഇവിടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമായിട്ട് മുപ്പതാം തീയതി, ഇരുപത്തെട്ടാം തീയതി, ഒന്നാം തീയതി, രണ്ടാം തീയതി എന്നുള്ള രീതിയിൽ ചിതറിക്കിടന്നിരുന്ന മലയാള മാസ ഗണനത്തെയെല്ലാം ഏകീകരിച്ച വർഷം ആരംഭിച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ് വർഷം. അന്ന് മുതൽ ഇന്നേ വരേക്കും ആറ് മണിക്കൂർ വിട്ടുകളഞ്ഞ് മുന്നൂറ്റി അറുപത്തഞ്ചേ കാലിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇട്ട് കൂട്ടി പോയതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു ആറ് മണിക്കൂർ ഗുണിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റി ചില്ലാൻ ദിവസം വരും. അതായത് പത്ത് മാസം. ആ പത്ത് മാസമാണ് നമുക്ക് വ്യാഴമാറ്റമെല്ലാം ഇറക്കി ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇറക്കി ചിന്തിക്കുമ്പോൾ അങ്ങനെയാണോ സംഭവിക്കുന്നതെന്ന് മാത്രം നോക്കുക. കമൻ്റ് ഇട്ടുകൊണ്ട് പലരും വരും. കാരണം ജീവിതം നമുക്ക് ഒരിക്കൽ മാത്രമാണ്. നമുക്ക് സൊല്യൂഷനുണ്ട്. ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, അതേപോലെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അപ്പോൾ പിതൃപ്രീതി വരുത്തുക എന്നാൽ നമുക്ക് പാരമ്പര്യവാദികൾ പറയുന്ന പോലെ പ്രേത വേർപാടല്ല, കൊണ്ടിരുത്തലൊന്നുമില്ല, അതൊക്കെ വെറുതെ പറ്റിക്കലാണ്. പകരമായിട്ട് നമ്മൾ ശ്രാദ്ധം മുടങ്ങാതെ ചെയ്യുക. കർക്കിടക ബലിയോ ശിവരാത്രി ബലിയോ തുലാം ബലിയോ അല്ല പ്രധാനം. ശ്രാദ്ധം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായച്ചിത്ത ബലിയടിക്കുക, അതിന് മൂവായിരം രൂപയുടെ ചാർജേ ഉള്ളൂ. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തെ ഫോളോ ചെയ്ത് വരാം. അപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ കാൽചിന്തന മെത്തേഡാണ്. അതായത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ലഗ്നം കൊണ്ടും, അപ്പോൾ ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ശനിയുടെ ഗുളികൻ്റെ മൂന്നിൽ രണ്ട് ബന്ധം വന്നാൽ മാത്രമേ നമ്മുടെ രീതിയിലുള്ള ആചാര്യ സംവാദത്തിൽ ഒരു കുട്ടിയുടെ ജാതകം അംഗീകരിക്കുകയുള്ളൂ. അത് വെച്ച് പറഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് ജീവിതം ജയിക്കുകയുള്ളൂ. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ നക്ഷത്രം കൊണ്ട്, അതായത് ചന്ദ്രനെ കൊണ്ടും, നാൽപ്പത്തെട്ടിന് മുകളിൽ കാൽചിന്തനം. ഇത് തന്നെ പാരമ്പര്യവാദികൾക്ക് ശുക്രാൽ ചിന്തനമാണ്. അപ്പോൾ നിങ്ങളറിയുക, ഒരു വർഷത്തിൽ തന്നെ ശുക്രൻ മിക്കവാറും ഒരു മാസത്തിൽ ഒരു രാശി മാറുകയാണ്. അപ്പോൾ ആ ഒരു കണക്കിൽ വരുമ്പോൾ പലർക്കും ശുക്രാൽ ചിന്തനം ഒരിക്കലും ഗുണകരമാകില്ല. നമുക്ക് മേടച്ചിങ്ങ ധനു എന്ന രീതിയിലേക്കാണ് നമ്മുടെ ചിന്തകൾ മാറുന്നത്. അപ്പോൾ ഇവിടെ ജന്മാനുജന്മ നാളുകളാണ് കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യാഴമാറ്റം മോശം, അതായത് വിഷുഫലം മോശമുള്ളവർ നല്ലവരൊക്കെ ഉണ്ടാകും. പക്ഷേ നാൽപ്പത്തെട്ട് വയസ്സായിട്ടും ജീവിതത്തിൽ ഗതി പിടിച്ചില്ല, കടവും കയറി കടക്കെണിയിലായി, ജോലിയില്ല, അല്ലെങ്കിൽ കുട്ടികളുടെ കല്യാണം നടക്കണില്ല, സ്വന്തമായിട്ട് ഭൂമിയില്ല, വീട് വാങ്ങാൻ സാധിച്ചില്ല, നാൽപ്പത്തെട്ട് വയസ്സായിട്ട് കല്യാണം നടക്കാത്ത ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം നിങ്ങൾ സൊല്യൂഷനിലേക്കാണ് എത്തുന്നതെങ്കിൽ ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുത്ത് എത്തുക. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അവിടെ ഫീസ്. അപ്പോൾ ഫീസ് കേൾക്കുമ്പോൾ തന്നെ അയ്യപ്പോ സ്വാമി എന്ന് വിളിക്കണ്ട. കാരണം നമുക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനാറ് പതിനഞ്ചിലൊക്കെ ഇവിടെ മൂവായിരം രൂപ ഫീസായിരുന്നു. അന്നൊന്നും ആർക്കും ഒരു വാശി ഉണ്ടായില്ല. അന്ന് ജോലിക്ക് പോയ സാധാരണക്കാർക്ക് അഞ്ഞൂറ് രൂപ നാനൂറ് രൂപയായിരുന്നു കൂലി.
പക്ഷേ ഇന്ന് ആയിരത്തഞ്ഞൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലി. അപ്പോൾ ഇവിടെ ആയിരത്തി ഇരുന്നൂറായിട്ട് ഫീസ് കുറച്ചപ്പോൾ കൊറോണയ്ക്ക് ശേഷം വലിയ വിശ്വാസമൊന്നുമില്ലാത്ത രീതിയിലേക്ക് ജനങ്ങൾ മാറുകയും എന്നാൽ തുള്ളുന്നിടത്തും ചാടുന്നിടത്തും ആൾദൈവങ്ങളുടെ പിന്നാലെ ആളുണ്ട് താനും, നുണ പറയുന്നതിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെയല്ല, നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അതുകൂടാതെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി കൊണ്ട് നിലവറയ്ക്കകത്ത് ജാതി മതഭേദങ്ങളില്ല, എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രവേശനം നൽകും. ഷർട്ടൊന്നും ഊരാതെ തന്നെ നിലവറയ്ക്കകത്ത് കയറാൻ പറ്റുന്ന അത് ഇരുപത്തേഴ് ദേവതകളാണ്. ശൈവ വൈഷ്ണവ ചൈതന്യമായ ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവാന്റെ പത്തിലിരിക്കുന്ന പ്രണവമലയിൽ അവിടെ ഇരുപത്താറ് ദേവതകളുണ്ട്, നാല് നാഗദേവതകൾ, പിന്നെ എട്ട് ഗണപതിമാർ, പിന്നെ അതുകൂടാതെ ദുർഗ മൂന്ന് ഭാവത്തിൽ, തിരുപ്പതി വെങ്കിടാചലപതിയായി മഹാവിഷ്ണു, ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പനായി, പിന്നെ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ നല്ല ലോകത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം, ദാരികൻ്റെ തല വെട്ടിപ്പിടിച്ച് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന കുരഭദ്രകാളി പാതിരക്കാളി, പിന്നെ പൊന്നു പതിനെട്ടാം പടിയും ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഇവിടുത്തെ അയ്യപ്പന് പന്തള രാജാവായിട്ടൊന്നും ഒരു ബന്ധമില്ല കേട്ടോ, അപ്പോൾ അതും കൂടി അറിയുക. പിന്നെ സദാ ആണ്ടി രൂപത്തിലിരിക്കുന്ന ആണ്ടി പണ്ടാര തിരുസ്വരൂപം, സ്വയംഭൂവായ ആഞ്ജനേയസ്വാമി, പൂർണ്ണപ്രതിഷ്ഠ നടത്താവുന്ന ദേവദേവൻ മഹാദേവൻ, പിന്നെ മറ്റൊരു നാഗരാജാവ് നാഗേക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗേക്ഷിയമ്മ. ഇവർക്കെല്ലാം സമ്പൂർണ്ണ പൂജകളാണ്, ഒരു ദേവതകൾക്കും വ്യത്യാസമില്ല. പിന്നെ സർവ്വവശ്യത്തിന് വേണ്ടി യക്ഷിയമ്മ, കലാകായികപരമായ കഴിവുണ്ടാകുന്നതിനും ഡിപ്രഷൻ മാറുന്നതിനും ഗന്ധർവസ്വാമി, പിന്നെ വീട്ടിലെ പല്ലി പാറ്റ അതേപോലെ പെരിച്ചാഴി എലികൾ ഈ ശല്യമൊക്കെ മാറ്റാൻ വേണ്ടി, പിന്നെ മത്സ്യബന്ധന മികവ് ലഭിക്കാൻ വേണ്ടി മഹാദേവപുത്രനായിരിക്കുന്ന ബ്രഹ്മരക്ഷസ്. അപ്പോൾ നിങ്ങളെ കേട്ടിരിക്കുന്നത് എന്താ? ദുർമരണ ബ്രാഹ്മണൻ്റെ, അതായത് കൗപീനധാരിയുടെ പ്രേതം എന്നായിരിക്കും. അപ്പോൾ ഇവിടെ അതൊന്നുമല്ല, ഇതെല്ലാം മഹാദേവപുത്രനാണ്. പിന്നെ ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിന് നിങ്ങൾക്ക് വീടിനും സ്വത്തിനും നിങ്ങളുടെ സ്ഥാപനങ്ങൾ കാവൽ നിൽക്കുന്നതിന് വീരഭദ്രസ്വാമി. പിന്നെ മധുക്കുടം വെച്ച് മൂന്ന് ദിവസം മധുക്കുടം വയ്ക്കുമ്പോൾ തന്നെ മദ്യപാനം മാറ്റാൻ കഴിയുന്ന, തെണ്ട് ചുട്ട് നിവേദിച്ച് കഴിയുമ്പോൾ കൈവേദന കാലുവേദന ശരീരവേദന മാറ്റാൻ കഴിയുന്ന ഘണ്ടാകർണ സ്വാമി. അപ്പോൾ അങ്ങനെ അത് ഇപ്പോൾ വലിശയിലെല്ലാം മാറ്റാൻ സാധിക്കും. അങ്ങനെയുള്ള ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. നിങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ആളാണെങ്കിൽ ഇവിടെ എത്തുക. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷ നടത്താം. അങ്ങനെ ഇരുപത്തേഴ് ദിവസം രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. താമസ സൗകര്യമൊക്കെ ഉണ്ട്, ചെറിയ വാടക കൊടുക്കണം. അങ്ങനെ നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷ നടത്തിയിട്ട് താഴെ കൗണ്ടറിൽ വരുമ്പോൾ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരട് അവിടെയുണ്ട്, അതൊന്ന് വാങ്ങിക്കെട്ടുക. നൂറ് രൂപയുടെ ചിലവുള്ളൂ. അങ്ങനെ പോയി ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ പ്രയോജനം ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിക്കുമ്പോൾ പകൽ സമയം നോണൊക്കെ ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ച് കഴിക്കാൻ പറ്റുള്ളൂ. മരനോട് ജനനോട് പോകുമ്പോൾ ധരിക്കാൻ പാടില്ല. അപ്പോൾ അതേപോലെ തന്നെ നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ, ഏഴ് ദിവസം നാരങ്ങമാല ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് അറുപത് രൂപ ഏഴ് ദിവസം ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് ഇവിടെ ചെയ്യണം എല്ലാ മാസം. അങ്ങനെ ചെയ്തു പോകുമ്പോൾ ഒന്നര വർഷം വരെ നിങ്ങൾക്ക് ആ ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിലൂടെ അന്ന് ആവാഹന പൂജ നടത്താം. വീടിൻ്റെ വാസ്തു നമ്മുടെ സൗകര്യം വന്ന് നോക്കും. പിന്നെ ധർമ്മദേവതയെ നിങ്ങളുടെ ധർമ്മദേവത കണ്ടുപിടിച്ച് തരും. പൂജാ സമയത്താണ് കണ്ടുപിടിച്ച് തരും. പിന്നെ പ്രായശ്ചിത്ത ബലി. ഈ നാല് കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കും. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം.
സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഏത് ജോലിയാണ് നമുക്ക് കിട്ടുക, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, കൃഷിയാണോ, കച്ചവടമാണോ, എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അതേപോലെ എത്ര വയസ്സ് വരെ ജീവിക്കും, അതായത് ആയുസ് വരെ, അങ്ങനെ എല്ലാ കാര്യം കൃത്യമായിട്ടുള്ള ജാതകം മൂവായിരം രൂപ കൊടുത്ത് അവിടുന്ന് എഴുതി തരും. അത് വാങ്ങി വായിച്ചു നോക്കണം, അപ്പോഴേ മനസ്സിലാവുകയുള്ളൂ. നമ്മൾ പറയും ജ്യോതിഷവും പാരമ്പര്യ ജ്യോതിഷം തമ്മിലുള്ള വ്യത്യാസം. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് വിഷുഫലത്തിലേക്ക് തിരിച്ചു വരാം. അതായത് മെയ് പതിനാലാം തീയതിയാണ് വ്യാഴമാറ്റം വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കണക്കിലാണ് വിഷുഫലം കടന്നു വരിക. അശ്വതി മകം മൂലം ചേർന്ന ജന്മാനുജന്മ ആളുകൾക്ക് മേടൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ മേടൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ രണ്ടിൽ നിന്നിരുന്ന വ്യാഴം മൂന്നിലേക്കാണ് മാറുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് മൂന്നിൽ മോശം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു രാശി മുന്നോട്ട് രണ്ടിലാണ്. അപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. പക്ഷേ നമുക്ക് ശനി പന്ത്രണ്ടിലേക്ക് വന്നിരിക്കും. അപ്പോൾ ഏഴര ശനി ആരംഭിച്ചു. പക്ഷേ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ള ശനി ആകുമ്പോൾ കാഠിന്യം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് അതിജീവനത്തിൻ്റെ കാലമായിട്ട് പ്രണവമലയിൽ ശനീശ്വരന് വഴിപാട് ചെയ്യാം. നീരാഞ്ജനം നൂറ്റി അഞ്ച് രൂപ ചിലവുള്ളൂ. അങ്ങനെ എല്ലാ ശനിയാഴ്ചയും ചെയ്തു പോവുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. പിന്നെ സർപ്പത്തിന് പേരമൽത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിന് നിർമ്മാല്യം നടത്തുക. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഗംഭീരമായി തന്നെ ഈ സമയത്ത് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ഭരണി പൂരം പൂരാടം, അത് നമുക്ക് മേട ചിങ്ങധൻ, അപ്പോൾ ചിങ്ങൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്ര നാൾ പത്തിലായിരുന്നു വ്യാഴം, അതായത് ചിങ്ങത്തിൻ്റെ പത്തിലായിരുന്നു. ഇപ്പോൾ ഒരു രാശി പിന്നോട്ട് നോക്കുമ്പോൾ ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്തായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടാതെ പോയിട്ട് നിങ്ങളിവിടെ വന്ന് മുമ്പ് തടസ്സമായിരുന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ പതിനൊന്നിലേക്ക് വന്നിരിക്കുന്നു. പതിനൊന്നിൽ വന്നിരിക്കുമ്പോൾ പാരമ്പര്യവാദികൾ അറിയും ഭയങ്കര ഗുണമാണ്, സർവാഭീഷ്ടമാണ്. പക്ഷേ നിങ്ങളറിയുക, ഒരു രാശി മുന്നോട്ട് നോക്കുമ്പോൾ പത്തിലാണ് കർമ്മവ്യാഴം, വളരെ മോശമായിരിക്കും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി പ്രണവമലയിൽ നിങ്ങൾക്ക് മഹാവിഷ്ണു തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്നു ഭഗവാന് എല്ലാ വ്യാഴാഴ്ചയും പാൽപ്പായസം ഭാഗ്യസൂക്തം മുട്ടർക്ക് നടത്തുക. അപ്പോൾ അതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതുപോലെ ദേവദേവൻ മഹാദേവന് തിങ്കളാഴ്ച ധാരകൂടോഷ്മാനിൽ പിൻവിളക്കുള്ള നിവേദ്യം നടത്തുക. അതിന് നൂറ് രൂപ, ഒരു മുട്ടർക്ക് ഇരുന്നൂറ് രൂപ. അങ്ങനെ നാനൂറ്റി മുപ്പത് രൂപ മുതൽ എല്ലാ ആഴ്ചയും ചിലവാക്കി പോയ ഈ വ്യാഴമാറ്റ ദുരിതമൊക്കെ നിങ്ങൾക്ക് മറികടക്കാം. പിന്നെ തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടി ഇത്രയും പെട്ടെന്ന് കൺസൾട്ടേഷൻ എടുത്ത് ആവാഹന പൂജയിലേക്ക് വരിക. പിന്നെ വരുന്നത് കാർത്തിക ഉത്തരം ഉത്രാടമാണ്. അത് നമുക്ക് ധനുരാശി നാൽപ്പത്തെട്ടിന് മുകളിലാട്ടോ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ആറിലായിരുന്നു വ്യാഴം, അപ്പോൾ വളരെ ഗുണമായിരുന്നു. അപ്പോൾ ആ വ്യാഴം ഏഴിലേക്ക് നിവൃത്തി സ്ഥാനത്തേക്ക് വരുമ്പോൾ നമുക്ക് ആറിൽ വ്യാഴം അലറിക്കരയും. അപ്പോൾ വലിയ ബുദ്ധിമുട്ട്, അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി പ്രണവമലയിലെത്തി പറഞ്ഞ പോലെ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനൊക്കെ വഴിപാട് ചെയ്യുക. പിന്നെ കണ്ടകശനിയാണ്, അപ്പോൾ നാലിലും നിൽക്കുകയാണ് ശനി. അപ്പോൾ ശനിക്ക് ശനീശ്വരന് വഴിപാട് ചെയ്യുക, സർപ്പത്തിന് നൂറുപാലം ചെയ്യുക, ജീവിതം മാറ്റിമറിക്കാം. പിന്നെ പത്തിൽ കേതു നിൽക്കുകയാണ്, അപ്പോൾ തൊഴിലിന് ബന്ധനമുണ്ട്. അപ്പോൾ അതിനിവിടെ ഗണപതിയുണ്ട്, അങ്ങനെ വഴിപാട് ചെയ്യുക. പിന്നെ ചാമുണ്ടേശ്വരിയുണ്ട്, അതായത് ഭദ്രയുടെ അടുത്ത്. അപ്പോൾ അങ്ങനെ വഴിപാട് ചെയ്ത് ജീവിതം മാറ്റിമറിക്കാം. പിന്നെ നമുക്ക് വരുന്നത് രോഹിണി അത്തം തിരുവോണം, അത് മേടൻ രാശിയായിട്ട് കണക്ക്, നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലാണ് കേട്ടോ മേടച്ചിങ്ങത്തേനും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സമയമാണ്. അതായത് വിഷുഫലം ഗംഭീരമാണ്. അത് എത്തണമെങ്കിൽ മെയ് പതിനാല് കഴിയണം, പിന്നെ പതിനാറ് ദിവസം കഴിയണം. അപ്പോൾ ആ ഒരു ഗുണം കിട്ടും. പിന്നെ നമുക്ക് ഏഴര ശനിയുടെ പന്ത്രണ്ടിൽ വന്നിരിക്കുന്ന ശനിയാണ്. അപ്പോൾ അവിടെ ശനീശ്വരന് പ്രണവമലയിൽ വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ പേരമംഗലത്തപ്പൻ നാഗരാജന് വഴിപാട് ചെയ്യാം. പിന്നെ ഇത്രയും കാലമായിട്ട് തടസ്സം കണ്ടത് വന്ന് മാറ്റണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പിന്നെ മകേരും ചിത്തിര അവിട്ടം, അത് നമുക്ക് ചിങ്ങരാശിയാണ്. അപ്പോൾ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം പത്തിൻ്റെ ഫലം നൽകുള്ളൂ. കർമ്മ വ്യാഴം വളരെ മോശമാണ്. അപ്പോൾ നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ പ്രണവമലയിലെത്തുക. അവിടെ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും മുമ്പ് പറഞ്ഞ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ ശനി എട്ടിലാണ്. അപ്പോൾ ശനി നിങ്ങൾക്ക് അനുഗ്രഹസ്ഥാനമാണ്. മറ്റുള്ളവരെ പോലെയല്ല നമുക്ക് അഷ്ടമി ശനി നല്ലതാണ്. അടുത്ത് വരുന്ന തിരുവാതിര ചോദിച്ചതയം, അത് ധനുരാശിയായിട്ട് കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്ര നാൾ ആറിലായിരുന്നു വ്യാഴം, അപ്പോൾ അഞ്ചിൻ്റെ ഫലം നൽകി ഏഴിലേക്ക് പോകുന്നത്. അപ്പോൾ ആറിൻ്റെ ഫലമാണ്. അപ്പോൾ നമുക്ക് ആറിൽ വ്യാഴം അലറിക്കരയും. അങ്ങനെ വരുമ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പ്രണവമലയിലെത്തുക, മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാട് ചെയ്യുക. അതേപോലെ പത്തിൽ നിൽക്കുന്ന കേതുവിന് ഗണപതിക്ക് ചെയ്യുക. നാലിൽ നിൽക്കുന്ന ശനിക്ക് ശനീശ്വരന് വഴിപാട് ചെയ്യുക, കണ്ട ശനി എന്നുള്ളത്. പിന്നെ സർപ്പത്തിന് നൂർമാലം ചെയ്യുക. അങ്ങനെ ചെയ്ത് നമുക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അടുത്ത് തന്നെ പുണർതം വിശാഖം പൂരുരുട്ടാതിയാണ്. അത് മേടരാശിയായിട്ട് കൂട്ടും, നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുണർതം വിശാഖം പൂരുരുട്ടാതിക്ക് മേടരാശിയാകുമ്പോൾ വ്യാഴം രണ്ടിൽ നിന്ന് മൂന്നിലേക്കാണ് പോകുന്നത്. മൂന്നിലേക്ക് പോകുമ്പോൾ വളരെ അനുഗ്രഹ സ്ഥാനത്തേക്കാണ് വരുന്നത്. കാര്യങ്ങളെല്ലാം വളരെ സ്പീഡിൽ നടക്കും. അപ്പോൾ ഇവിടെ ഏഴര ശനി ആയതുകൊണ്ട് ശനീശ്വരന് വഴിപാട് പ്രണവമലയിൽ. പിന്നെ സർപ്പത്തിന് നൂർമാലം ചെയ്യുക. പിന്നെ പൂയം അനിഴം ഉത്രട്ടാതി, അത് ചിങ്ങൻ രാശിയാണ്. അപ്പോൾ ചിങ്ങരാശിയായിട്ട് കൊടുക്കുമ്പോൾ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലാണ് കേട്ടോ മേടചിങ്ങ ധനുവിൻ്റെ. അപ്പോൾ പതിനൊന്നിൽ വന്നിരിക്കുന്ന വ്യാഴം പത്തിൻ്റെ ഫലമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മോശമായിട്ട് മാറും. അപ്പോൾ അതിന് നമുക്ക് പിന്നെ ശനി രാഹു നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വേറെ ക്ഷേത്രത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഫലം കിട്ടണമെങ്കിൽ നിങ്ങൾ പ്രണവമലയിൽ തന്നെ ചെയ്ത് നോക്കുക. പിന്നെ ആയില്യം തൃക്കേട്ട രേവതി, അത് ധനുരാശിയാണ്. അപ്പോൾ ധനുരാശിയിൽ വരുമ്പോൾ ആറിൽ നിന്ന് വ്യാഴം ഏഴിലേക്ക് വരുന്നു. ഏഴിലേക്ക് എന്ന് പറയുമ്പോൾ രാശി മുന്നോട്ട് പോകുമ്പോൾ ആറിലേക്ക്. അപ്പോൾ അലറിക്കരയും, നമുക്ക് ദുരിതങ്ങളായിരിക്കും. അപ്പോൾ ആ ദുരിതപർവമൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും ആലോചിക്കേണ്ട, നേരെ പ്രണവമലയിലെത്തുക. അവിടെ മഹാവിഷ്ണു ഭഗവാനും വഴിപാട് ചെയ്യുക, മഹാദേവന് ചെയ്യുക, ശനീശ്വരന് വഴിപാട് ചെയ്യുക, ഗണപതിക്ക് ചെയ്യാം, പിന്നെ സർപ്പത്തിന് നിർമ്മാല്യം ചെയ്യുക. അപ്പോൾ ഇവിടെ എല്ലാം ഒരു കിടക്കയിലുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് വീഡിയോ ശ്രദ്ധിക്കുക. നാൽപ്പത്തെട്ട് വയസ്സെന്ന് പറയുന്നത് നമുക്ക് തന്നെ അറിയാം, ജീവിതത്തിൻ്റെ നല്ല ഭാഗമെല്ലാം അവസാനിച്ചു.
അപ്പോൾ സമ്പാദിച്ച് നിൽക്കുന്നവർ, കടത്തിൽ കയറാതെ നിൽക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാർ, അല്ലാത്തവരൊക്കെ പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഞാൻ ഈ പറയുന്ന ജ്യോതിഷം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും പറയുന്ന കാര്യത്തിൻ്റെ ശരി തെറ്റുകൾ. അപ്പോൾ ഇതോടൊപ്പം നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ കൂടി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് സർവേശ്വരൻ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം വിജു ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനാറിലൊന്ന് പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷി വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ വരുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഈ പറ ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാം, വേണ്ട ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.